ആർഎസ്എസിന്റെ കേരളത്തിലെ മാധ്യമ വക്താവായി മുഖ്യമന്ത്രി പിണറായി വിജയൻ തരം താഴ്ന്നിരിക്കുകയാണെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി. മുഖ്യമന്ത്രിക്കും ഇടത് സർക്കാരിനുമെതിരെ ജനകീയ പ്രതിഷേധം കടുപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
അപ്പോൾ അദ്ദേഹത്തെ മാറ്റി നിർത്താൻ എന്താണ് ഭയം? ആരെയാണ് സിപിഎം ഭയപ്പെടുന്നത്? വളരെ ഗൗരവത്തിൽ എന്ന് പറഞ്ഞ പാർട്ടി സെക്രട്ടറി പെട്ടെന്ന് നിലപാട് മാറ്റുന്നു. എന്താണ് കാരണം? ഇത് ഇങ്ങനെയാണോ കേരളത്തിലെ മുഖ്യമന്ത്രി, ഇടതുപക്ഷ സർക്കാർ ഇതിനെ കാണേണ്ടത്? അതുകൊണ്ട് വളരെ ഗൗരവപ്പെട്ട വിഷയമാണ് എന്ന് ഇടതുപക്ഷം തന്നെ ഉന്നയിച്ച ഈ വിഷയത്തിൽ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കണം. അതിന്റെ ഭാഗമായി ഈ എഡിജിപിയെ മാറ്റി നിർത്തണം. കേരള പോലീസിനെ ആർഎസ്എസിന്റെ ഒരു ഡീപ് സെല്ല് നിയന്ത്രിക്കുന്നതിൽ നിന്ന് മാറ്റിയെടുക്കാനുള്ള കൃത്യമായ വർക്ക് നടക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. ഈ വിഷയം അവസാനിക്കുകയില്ല.
ആരോപണങ്ങളെയും ചർച്ചകളെയും സംബന്ധിച്ച് നിഷ്പക്ഷമായും ഉത്തരവാദിത്തബോധത്തോടെയും സമീപിക്കുന്ന സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി ആയല്ല, സംഘപരിവാറിന്റെയും ആരോപണ വിധേയരായ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെയും മാധ്യമ വക്താവിന്റെ റോളിൽ ഇരുന്നുകൊണ്ടാണ് മുഖ്യമന്ത്രി ജനങ്ങളോട് സംസാരിച്ചത്. ആരോപണം ഉന്നയിച്ച പി വി അൻവറിനെതിരെ നടപടി എടുത്തിട്ടുണ്ടെങ്കിലും എം ആർ അജിത് കുമാറിനെ പോലുള്ളവരെ എന്ത് വില കൊടുത്തും സംരക്ഷിക്കുമെന്ന നിലപാടാണ് മുഖ്യമന്ത്രി. ഇത് സിപിഎമ്മിന്റെ നിലപാടാണോ എന്ന് സിപിഎമ്മിലെ മുതിർന്ന നേതാക്കൾ ആലോചിക്കുകയും വ്യക്തമാക്കുകയും ചെയ്യണമെന്നും അദ്ദേഹം ചോദിച്ചു. തൃശൂർ മണ്ഡലത്തിൽ ബിജെപിക്ക് അനുകൂലമാകുന്ന രീതിയിൽ പൂരത്തെ അട്ടിമറിച്ചു എന്ന ആരോപണത്തിൽ ആർഎസ്എസ് ദേശീയ ജനറൽ സെക്രട്ടറിയുമായി രഹസ്യ നടത്തിയ അജിത് കുമാർ അന്വേഷണം നടത്തിയാൽ എന്താണ് സംഭവിക്കുക എന്ന് എല്ലാവർക്കും അറിയാം. വി എസ് സുനിൽകുമാർ അടക്കമുള്ള എല്ലാ സിപിഐ നേതാക്കളും പൂരം അട്ടിമറി വിഷയത്തിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്. ഇടതുമുന്നണിയിലെ രണ്ടാം ഘടകകക്ഷി ആർഎസ്എസ് ആണെന്നാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. മുഖ്യമന്ത്രിയുടെ മുമ്പിൽ പി വി അൻവർ കീഴടങ്ങിയാലും സംസ്ഥാനത്തെ ജനങ്ങൾ കീഴടങ്ങിയിട്ടില്ല എന്ന് പിണറായി വിജയൻ ഓർക്കണമെന്നും ഇദ്ദേഹം ആവശ്യപ്പെട്ടു. വെൽഫെയർ പാർട്ടി മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറി കെ വി സഫീർ ഷാ, ജില്ലാ ട്രഷറർ മുനീബ് കാരക്കുന്ന്, ജില്ലാ വൈസ് പ്രസിഡന്റ് കൃഷ്ണൻ കുനിയിൽ, ആരിഫ് ചുണ്ടയിൽ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.